ഇതാ പുതിയ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. തരിക്കഞ്ഞി, റംസാൻ സ്പെഷ്യൽ തരിക്കഞ്ഞി. പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാല് തിളച്ചതിന് ശേഷം റവ ഇട്ട് കൊടുക്കാം. സേമിയൻ നെയ്യിൽ വറുത്ത് വെച്ചതിട്ട് കൊടുക്കാം. പാല് ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. ആ സമയം നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പഞ്ചസാരയും ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച റവ ഇട്ട് കൊടുക്കാം. ലേശം മതി റവ, ആവശ്യത്തിനനുസരിച്ച്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സേമിയനൊന്ന് നെയ്യിൽ വറുത്തെടുക്കാം. സേമിയനൊക്കെ അത്യാവശ്യം വറവായിട്ട് വന്നിട്ടുണ്ട്. നെയ്യിലാണ് വറുത്തെടുത്തിട്ടുള്ളത്. റവ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ച സേമിയൻ ഇട്ട് കൊടുക്കാം. കുറച്ച് മതി സേമിയനൊക്കെ. ഇത് തരിക്കഞ്ഞിയാണ്, ഒരു കഞ്ഞിയായിട്ടാണ് നമുക്കിത് കിട്ടുക. ഇതിലേക്ക് നമുക്ക് നാല് ഏലക്കായ ചതച്ചതിട്ട് കൊടുക്കാം. തരിക്കഞ്ഞിയൊക്കെ നല്ല ഉഷാറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേണം തരിക്കഞ്ഞി. ഇനി ഇതിലേക്ക് അണ്ടി മുന്തിരി വറവിടാം നെയ്യിൽ. ഇനി തരിക്കഞ്ഞിലേക്ക് വറവിടാം. അണ്ടി മുന്തിരി വലിയുള്ളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വലിയുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് വാട്ടി എടുത്താൽ മതി. ചെറുതായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി അണ്ടി ഇട്ട് കൊടുക്കാം.
അണ്ടി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് തന്നെ മുന്തിരി ഇട്ട് കൊടുക്കാം. വാട്ടി വെച്ച ഉള്ളി ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അണ്ടി, മുന്തിരി, വലിയുള്ളി വാട്ടിയത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യിലാണ് വാട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അടിപൊളി തരിക്കഞ്ഞി. ഇത് നോമ്പ് തുറക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ്, വല്ലാത്തൊരു ലെവലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Please subscribe, please support.